പാരീസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പോയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ മത്സരിച്ചു അല്ലെ? ഇപ്പൊ എന്താണ് ഇപ്പൊ തോന്നുന്നത്?
ഇപ്പം ശരി പറഞ്ഞാൽ വളരെ സന്തോഷം തോന്നാണ്. ഓരോ വർഷവും ഓരോരോ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുക ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് തോന്നുകയാണ്.
ഭാഗ്യമായിട്ട്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് ഏഹ്, വളരെയധികം ബുദ്ധി പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വന്നിട്ടാണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്, അല്ലെ? എങ്ങനെയാണ് ഇപ്പം ആസിമിന്റെ ഒരു ഡെയിലി പ്രാക്ടീസ് സെഷൻ എങ്ങനെയാണ്?
ഇപ്പം ഡെയിലി പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ളപ്പം നമ്മുടെ അഷ്കർ സാറെ ഈ ഫിസിയോയിൽ വന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ എക്സസൈസ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നാടിന്റെ അടുത്തുള്ള പുള്ളാവൂർ എന്ന സ്ഥലത്തുള്ള ബ്ലൂ ബസ് എന്ന് പറഞ്ഞിട്ടൊരു പൂളുണ്ട്. അവിടെ പോയിട്ട് അവിടെ രണ്ട് മണിക്കൂർ പ്രാക്ടീസ് ചെയ്യും, സ്വിം ചെയ്ത് കഴിഞ്ഞിട്ട്. പിന്നെ ഫുഡിന്റെ കാര്യത്തിലത്ര ഡയറ്റിങ് വെച്ചിട്ടില്ല.
വേറെ ഡയറ്റൊന്നുമില്ല.
ഇല്ല, ബാക്കിയൊക്കെ അങ്ങനെ പോകുന്നു.
അങ്ങനെ പോകുന്നു. അപ്പം ആ, ആസിമിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? അപ്പൊ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചോദിക്കട്ടെ, ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ് അത്?
ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത അടുത്ത കൊല്ലം വരാനിരിക്കുന്ന നമ്മുടെ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ നടക്കാൻ ഇരിക്കുന്ന ഒളിമ്പിക്സിൽ സ്വിമ്മിങ്ങിൽ പങ്കെടുക്കുക എന്ന ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാക്ടീസൊക്കെ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.